ഞാൻ ചലഞ്ച് ചെയ്യാണ്.
ഇത്
ഇത് വളരെ ഇത് നിങ്ങൾ വേറൊരു ലെവലിലെത്തും ഇത് പ്രാക്ടീസ്.
അതെ,
കാരണം ഈവൻ മിറർ പോലില്ല, ഞാൻ അവിടെ ഒരു രാജിനെ സങ്കല്പിക്കുകയാണ്, ആ രാജിനോട് സംസാരിക്കുകയാണ്.
ഒരു കസാരയിൽ
നിങ്ങൾ നിങ്ങളോട് തന്നെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ അടുത്ത ഉത്തരം എന്താന്ന് ഇവിടെ ഉണ്ട്. ആ ഉത്തരത്തിലോട്ട് നമ്മൾ കയറരുത്. ആ രാജിനെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത്
അത് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യണം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുവരെ നമ്മളെ ആൻസർ.
ഇതൊക്കെയാണ് നമ്മൾ ശീലിക്കേണ്ട കാര്യങ്ങൾ.
അതെ,
അങ്ങനെ നമ്മൾ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറെ ലെവലിലോട്ട് നമ്മൾ കയറും.
മെഡിറ്റേഷൻ്റെ മറ്റൊരു രൂപമാണ്.
മറ്റൊരു രൂപമാണത്.
അതെ, ഇങ്ങനെ ഒരുപാട് ടൂൾസ് ഉണ്ട്. പഠിക്കണം, ഒരുപാട് പഠിക്കണം.
അതെ
നമ്മൾ ഒരുപാട് ഇതിൻ്റെ ഡെപ്തിലേക്ക് ഇറങ്ങണം.
അതെ.
എന്നാലേ നമ്മൾ ശ്വാസം വിടുമ്പോഴത്തേക്ക്, നമ്മൾ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളെ ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊന്ന് ശ്വാസം വിടാൻ വേണ്ടിയിട്ട് മാറി നിന്നാൽ വീണ്ടും അത് തള്ളി മുകളിലേക്ക് തന്നെ കയറ്റണം എന്നുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടണമെങ്കിൽ നമ്മുടെ ജീവിതവും ഒരു എന്താണ് ഒരു സ്പിരിച്വലി നമ്മളെ ജീവിതത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മറ്റൊരു ആളുണ്ട്. ഇപ്പം എൻ്റെ ഉള്ളിൽ മറ്റൊരു ആളും കൂടെ ഇരിക്കുന്നുണ്ടല്ലോ, അവരെ നമ്മൾ അറിയണം. അവരോടടുത്തേക്ക് പോകുമ്പോഴേ നമ്മുടെ ചുറ്റുപാടുള്ള ബിസിനസ്സും നമ്മുടെ ടീമും നമ്മളെ ഫാമിലിയും എല്ലാം പൂത്ത് പൂത്ത് വരുള്ളൂ. കൂടെ കൂടെ നമുക്ക് ഒന്നിച്ച് ഒന്നിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്
നമ്മളെ ചോദ്യം ചെയ്യാൻ നമ്മൾ തന്നെ കേപ്പബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. ഹനീഫിക്ക, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ രാജ, അതപ്പോൾ അങ്ങനെ ചെയ്തത് ശരിയാണോ രാജ, ഇങ്ങനെ ഇന്ന ആളോട് പറഞ്ഞത് ടോൺ ശരിയാണോ, ഇതൊക്കെ അപ്പുറത്തുനിന്ന് ആ രാജ ചോദിക്കുമ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ ആവർത്തിക്കരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്താൽ, അതെ, കസേരയിൽ ഇരുന്നു കൊണ്ട് എല്ലാ റിവ്യൂസും ചെയ്യണം.
അതെ, അത് ഈ കസാരയിൽ നിന്ന് ചോദിക്കണേ. ചില സമയങ്ങളിൽ അതാണ് അവിടെ.
ആ
അല്ലാതെ ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുള്ള് ടെൻഷൻ അടിച്ച് കിടക്കുന്നുണ്ടാവും. ഒരു കാര്യമല്ല, അത് കൂട്ടേ ചെയ്യൂ.
അതെ അതെ
ഇത് ഇവിടെ ഇറക്കി വെക്കുകയാണ്. ആ കസാരയിൽ ഇരുന്നിട്ട് ഇത് അങ്ങോട്ട് ശരിയാണോ അല്ല, എനിക്ക് ഇന്ന മാറ്റങ്ങൾ വരുത്തണം.
അതെ
മറ്റേത് നമ്മൾ അവിടെ റിലീസ് ചെയ്യാണ്.
അതെ.
റിലീസ് ചെയ്യാതെ ഇതിപ്പോൾ പ്രശ്നങ്ങൾ അവിടെ ഒരാളോട് ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, ദേഷ്യപ്പെട്ടു. ഇതുമായി വേണമെങ്കിൽ 2-3 ദിവസം അവർ നടക്കും. അത് വീണ്ടും വീണ്ടും അവരുടെ സമ്മർദ്ദവും എല്ലാം കൂട്ടലാണ്, കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ വരും എന്നുള്ളതാണ്.
പകരം ഇത് ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എടുക്കുന്നത് അടുത്ത എൻ്റെ കസാരയിൽ രാവിലെ ഇരിക്കുമ്പോഴാണ്. ഇരുന്ന് ഇത് മുന്നോട്ട് കൊണ്ടുവന്ന് അതിനെ റിലീസ് ചെയ്യുക. നമ്മളെ ശരീരത്തിലേക്ക് ആ ദിവസം വന്ന എല്ലാ നെഗറ്റീവിനെയും നമ്മൾ റിലീസ് ചെയ്ത് കളയണം. പകരം പോസിറ്റീവിനെ നമ്മൾ കയറ്റണം.
ഇനി രാജിനോട് സംസാരിക്കും. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കണം എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ തോന്നിയാൽ ബെറ്റർ ആകും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതിന് ചില മെത്തഡോളജീസ് ഉണ്ട്. നമ്മൾ ഏത് മൈൻഡ് സെറ്റിലായിരിക്കണം, എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നുള്ളത്. അത് നിങ്ങൾ വാട്സാപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഇൻസ്ട്രക്ഷൻസ് ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റാവുന്ന ഇൻസ്ട്രക്ഷൻസ്.
ഞാൻ ഗ്രൂപ്പിൽ ചോദിക്കാണ്ട്
ഒരു നോർമൽ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് നമുക്കത് ചെയ്യാൻ കഴിയില്ല, കാരണം ഒബ്ജക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കും.
കഴിയില്ല,
അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ള രീതികൾ കൂടിയുണ്ട്.
പ്രത്യേകിച്ച്
അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 21 ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഓർക്കുക ചെയ്യും.
യെസ്, ഓക്കെ. നമുക്കെല്ലാം നമ്മുടെ ബിസിനസ്സിൽ ഒരു വലിയൊരു മാനിഫെസ്റ്റേഷൻ കൊണ്ടുവന്ന് ബിസിനസ്സിനെയും ഈ ലോകത്തെയും മാറ്റാൻ നമുക്ക് കഴിയട്ടെ.
അതെ, നമ്മളാണ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടത്.
തുറക്കാൻ കൊടുക്കേണ്ടത്
നമ്മൾ മാറ്റത്തിനനുസരിച്ച് പോകുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്നുള്ളത് കൂടി നമുക്ക് പോസിബിളാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തന്നെയാണ് എല്ലാവരും പല ഉയരങ്ങളിലോട്ടും എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉയരങ്ങളിലോട്ട് എത്താതിരിക്കുക എന്നുള്ളത് നമ്മളുടെ മാത്രം പ്രശ്നങ്ങളാണ്.
നമ്മളാണ്.
അപ്പോൾ അത് നമുക്ക് അത് അവസരങ്ങളാക്കി മാറ്റുക, പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റിക്കൊണ്ട് പഠനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനും കുറച്ച് സമയം കൊടുക്കണം. ബെറ്റർമെൻറ്റ് എപ്പോഴും നമ്മൾ ഇന്ന് വെച്ചതിനേക്കാളും ബെറ്ററായിട്ട് നാളെ ഒരു സ്റ്റെപ്പ് വെക്കാൻ വരും. അതൊരു ചിലപ്പോൾ ഒരു തീരുമാനമായിരിക്കും, ചിലപ്പോൾ ഒരു പുതിയൊരു പാർട്ട്ണർഷിപ്പ് ആയിരിക്കും, ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ആയിരിക്കും, ചിലപ്പോൾ ചില എംപ്ലോയീസിനെ ഹയർ ചെയ്യാനുള്ള തീരുമാനമായിരിക്കും, ചില ആളുകളെ പറഞ്ഞു വിടാനുള്ള തീരുമാനങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചോദിക്കാനും പറയാനും ഈ ഒബ്വിയസ്ലി ഈശ്വരൻ മുകളിലുണ്ട്. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ബ്യൂട്ടിഫുള്ളായിട്ടത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
നന്നായിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ റിഗ്രറ്റ് ചെയ്യാതിരിക്കാൻ പറ്റും.
പറ്റും.
അല്ലെങ്കിൽ നമുക്കത് കുറച്ച് കഴിഞ്ഞാൽ അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകും.
അതെ,
അത് കൃത്യമായി ആലോചിച്ചെടുക്കാൻ പറ്റും. Okay, smile tax.
thank you.
Thank you.